പ്രിയപ്പെട്ടവരെ, നമസ്കാരം. നാം എല്ലാവരും ജോലി ചെയ്യുന്നവരാണ്, പൈസ ഉണ്ടാക്കാൻ വേണ്ടി നെട്ടോട്ടമോടുന്നവരാണ്. എന്നാൽ നമുക്ക് ചുറ്റും ജോലിയില്ലാതെ, കൂലിയില്ലാതെ, വേതനമില്ലാതെ, പരിഭവങ്ങളില്ലാതെ ജോലി ചെയ്യുന്ന ഒരു വിഭാഗമുണ്ട്. ആരാണെന്നറിയാമോ? നാം കണ്ടിട്ടും കണ്ടില്ലെന്ന് നടിക്കുന്ന, തിരക്കുകൾക്കിടയിൽ ഒരു ചുടുചുംബനം നൽകാൻ നമുക്ക് സാധിക്കാത്ത, ഒന്ന് ചേർത്ത് നിർത്തി സുഖവിവരങ്ങൾ അന്വേഷിക്കാൻ ക്ഷമ കാണിക്കാത്ത ഒരു വിഭാഗം നമുക്ക് മുന്നിലുണ്ട്. നമ്മുടെ അമ്മമാരെ കുറിച്ചാണ്, നമ്മുടെ ഉമ്മമാരെ കുറിച്ചാണ്, നമുക്ക് ജന്മം തന്നവരെ കുറിച്ചാണ്, നമ്മുടെ മാതാപിതാക്കളെ കുറിച്ചാണ്. കരീറ്റിച്ച മുഖഭാവവുമായി അടുക്കളയിലെ കൈലുകളോട് പരിഭവം പറഞ്ഞു തീർക്കുന്ന ഉമ്മമാരുണ്ടല്ലോ. സമയാസമയങ്ങളിൽ നമുക്ക് ആഹാരം വിളമ്പി ടേബിളിൻ്റെ പുറത്ത് വെച്ച് നമുക്ക് അന്നമൂട്ടുമ്പോൾ അതിന് ഉപ്പ് കൂടിപ്പോയി, ഇതിന് മധുരം കുറവായിപ്പോയി, ഇതിന് ചൂട് കൂടുതലാണ്, ഈ ചോറ് വേവ് കുറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കുറ്റപ്പെടുത്തലല്ലാതെ ഇത് നന്നായിട്ടുണ്ട്, ഇത് എത്രമേൽ മനോഹരമാണ്, ഇതിനേക്കാൾ മികച്ച ഒരു ഭക്ഷണം ഞാൻ കഴിച്ചിട്ടില്ല എന്ന് ഒരു വട്ടമെങ്കിലും നാം പറഞ്ഞിട്ടുണ്ടോ? നാം ഒന്ന് ചിന്തിക്കണേ. ഒരിക്കലും കുറ്റവും പരിഭവങ്ങളും കേട്ട് തലകുനിക്കാതെ ചിരിച്ചുകൊണ്ട് നമ്മുടെ വീട്ടിൽ ഒരുപക്ഷേ ചിലപ്പോൾ നാം വാങ്ങിക്കൊണ്ടുവരുന്ന മീൻ കുറവായിരിക്കാം, അന്ന് അതിഥികളുണ്ടായിരിക്കാം. അതിൽ നിന്നും അവർ ഭക്ഷിക്കാതെ ഏറിയ പങ്കും നമുക്ക് വേണ്ടി തന്നിട്ട് ഞാനത് കഴിച്ചടാ, അല്ലെങ്കിൽ എനിക്കത് വേണ്ട, എനിക്കത് ഇഷ്ടമല്ല എന്ന് കളവ് പറഞ്ഞ് നമ്മളെ ഊട്ടി അവിടെ മാറി നിന്ന് നാം കഴിക്കുന്നത് വളരെ കൃത്യതയോടുകൂടി നോക്കി നിന്നുകൊണ്ട് ആ മനസ്സ് നിറയുന്ന, മനസ്സും നിറയുന്ന ഒരു വിഭാഗം വേറെ എവിടെയാണുള്ളത്? ജീവിതത്തിൻ്റെ അന്ത്യം വരെ വളരെ മനോഹരമായി നമുക്ക് വേണ്ടി ഹിദ്മത്ത് ചെയ്ത് ജനിച്ച കാലം മുതൽ നമ്മളെ എടുത്ത് നമ്മുടെ എല്ലാ ചലനങ്ങളും അറിഞ്ഞ് നമ്മളിലെ ബാല്യവും കൗമാരവും ശിശിരവും യൗവനവും കണ്ട് കൃതാർത്ഥമായി നമ്മുടെ എല്ലാ വളർച്ചയിലും നമ്മോടൊപ്പം ഈ ലോകത്താര് നിന്നില്ലെങ്കിലും നമ്മുടെ മാതാവ് നമുക്കൊരു പടവാളായി മുന്നിൽ നിൽക്കുമ്പോൾ നമ്മുടെ യൗവനം കഴിഞ്ഞ് തീക്ഷ്ണമായ ഇന്നിൻ്റെ തീച്ചൂളയിലേക്ക് നാം കടന്നു പോകുമ്പോൾ നാം ഒരിക്കലും നമ്മുടെ തിരക്കഭിനയങ്ങൾ ഒഴിവാക്കി ഒരു വട്ടമെങ്കിലും അവരോട് എന്താണ് വേണ്ടത്, ഏതാണ് വേണ്ടത്, ഇന്ന് കഴിച്ചിരുന്നോ, അല്ലെങ്കിൽ ഇന്ന് റെസ്റ്റ് എടുക്ക്, ഉമ്മയുടെ തുണികൾ ഞാനിന്ന് കഴുകിത്തരാം, അല്ലെങ്കിൽ അമ്മയുടെ പാത്രങ്ങൾ ഞാനിന്ന് കഴുകിത്തരാം, അല്ലെങ്കിൽ അടുക്കള ഞാനിന്ന് വൃത്തിയാക്കാം, ഞാനും സഹായിക്കാമെന്ന് പറഞ്ഞ് മുന്നോട്ട് വരുന്നവർ വിരളമാണ്.
പ്രവാസ ജീവിതത്തിലേക്ക് കടക്കുന്ന ഭൂരിഭാഗം ആളുകൾ പ്രവാസത്തിലേക്ക് കടന്നതിന് ശേഷമാണ് മാതാവിൻ്റെ സേവനങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുക. ഒരു ഗ്ലാസ് ചായ തന്നാൽ ആ ചായ കുടിച്ചിട്ട് അത് ടേബിളിൻ്റെ പുറത്ത് വെച്ച് പോയി അതിലേക്ക് തിരിഞ്ഞു നോക്കാതെ അതൊന്ന് കഴുകി വെക്കാത്ത പ്രവാസത്തിലേക്ക് കടക്കുന്ന ആളുകൾ സ്വന്തമായി ചായ ഉണ്ടാക്കാൻ പഠിക്കുകയാണ്, അതുപോലെ ചോറുണ്ടാക്കാൻ പഠിക്കുകയാണ്, പാത്രങ്ങൾ കഴുകി വെക്കാൻ പഠിക്കുകയാണ്, സ്വന്തമായി തുണിയലക്കാൻ പഠിക്കുകയാണ്. സ്വന്തം മാതാവിൻ്റെ സേവനം എത്രമേൽ മനോഹരമാണെന്ന് നാം മനസ്സിലാക്കുന്ന ഒരു ദിവസം കൂടിയാണ് പ്രവാസത്തിലേക്ക് നാം കാലെടുത്ത് വെക്കുന്ന, നാം ജീവിച്ചു തുടങ്ങുന്ന, നാം കാറ്റ് വിട്ട് തീക്കാറ്റ് തേടി അക്കരെ നിന്ന് ഇക്കരെ വരുമ്പോഴാണ് നാം യഥാർത്ഥമായ ബന്ധങ്ങളുടെ വില മനസ്സിലാക്കുന്നത്. എത്രയോ നാൾ നമുക്കന്നമൂട്ടിയവരെ ഒരു നാൾ ഒന്ന് ചേർത്ത് പിടിച്ച് ഒരുരുള അവരുടെ വായിലേക്ക് വെച്ചു കൊടുത്ത് ആ മനസ്സും ആ ശരീരവും നിറയ്ക്കാൻ എന്തേ നമുക്കിന്നും മടിയാണ്. നാമൊക്കെ ചിന്തിക്കുന്നിടത്ത് ചിന്തിച്ചു തുടങ്ങുമ്പോഴേക്ക് അതിനുള്ള അവസരങ്ങൾ ചിലപ്പോൾ നമുക്ക് നഷ്ടമായേക്കാം. ചേർത്ത് നിർത്തണം പ്രിയപ്പെട്ടവരെ, ഇഷ്ടത്തോടുകൂടി, സ്നേഹത്തോടുകൂടി, സഹനത്തിൻ്റെ, കൗതുകത്തിൻ്റെ, അത്ഭുതത്തിൻ്റെ, എഴുതിയാലും തീർത്താലും വരച്ചാലും തീരാത്ത പ്രതിഭാസത്തിൻ്റെ പേരാണല്ലോ അമ്മ. അമ്മയെന്നും ഉമ്മയെന്നും മാതാവെന്നും അതുപോലെ ശീർഷഗണ പ്രഭാവത്തോടുകൂടി എഴുതിയാലും വരച്ചാലും വർണ്ണിച്ചാലും തീരാത്ത അത്രത്തോളം ഇതിഹാസങ്ങൾ പലരെക്കുറിച്ച് പലരും പറയും. ചരിത്രത്തിൻ്റെ ഇന്നലകളിൽ അടയാളപ്പെട്ടവരെ കുറിച്ച് ഇതിഹാസങ്ങളെന്ന് പറയും. പക്ഷേ നമ്മുടെ കണ്ണിൻ്റെ മുന്നിലുള്ള ഇതിഹാസങ്ങളെ ചേർത്ത് പിടിക്കാൻ നമുക്കെന്തുകൊണ്ട് കഴിയുന്നില്ല? കാണാൻ നമുക്കെന്തുകൊണ്ട് കഴിയുന്നില്ല? നമ്മുടെ കാഴ്ചക്ക് എന്തേ മങ്ങൽ സംഭവിച്ചു പോയി? അപ്പോൾ എല്ലാവരും പ്രിയപ്പെട്ടവരെ ചേർത്ത് നിർത്തണം. ചേർത്ത് നിർത്തി ആത്മാവോടുകൂടി നമ്മുടെ മുന്നിൽ നിലനിൽക്കുന്ന കാലത്തോളം വളരെ മനോഹരമായി കൊണ്ടു നടക്കാൻ പറ്റിയ ആ വിളക്ക്, ആ വിളക്കണയുമ്പോഴേ ആ വിളക്കിൻ്റെ മഹാത്മ്യം നമുക്ക് മനസ്സിലാവുകയുള്ളൂ. ആ വിളക്കിലേക്ക് എന്നും സ്നേഹത്തിൻ്റെ എണ്ണയൊഴിച്ചുകൊണ്ട്, സ്നേഹത്തിൻ്റെ തിരിനാട്ടിക്കൊണ്ട് ചേർത്ത് നിർത്തണം പ്രിയപ്പെട്ടവരെ. അപ്പോൾ എല്ലാവർക്കും നല്ല ദിവസങ്ങളുണ്ടാകട്ടെ, എല്ലാവരും നല്ല ചിന്തകളിൽ അഭിരമിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് വിടാം.